അപ്പോൾ അതേ ഇനി ഇനി നമുക്കിതേ ഇവിടെ കുറച്ച് സാധനമുണ്ട്, അവിടെ നമുക്ക് അതും കൂടെ പറിച്ചുകൊണ്ട് പോകാം. ബാ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ, ഇന്ന് നമ്മളൊരു സുഹൃത്തിനെ കാണാൻ പോവുകയാണേ. എൻ്റെ ഒരുപാട് കുമളി വെച്ചുള്ള ഒരു സുഹൃത്താണ്. അപ്പോൾ നമുക്ക് ആളെ കാണാൻ പോകാം. ആളുടെ പ്രസ്ഥാനമൊക്കെ ഇന്ന് നമുക്ക് കാണാം. അപ്പോൾ ആൾക്ക് പിന്നെ എന്താണ് ഇന്ന് യാദൃശികമായിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് ഇന്ന് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്ന് ആ ഗസ്റ്റിനെയും കാണണം, അവരോടും കൂടെ നമ്മളുടെ Bincy's Farm ഇൻ്റെ കാര്യങ്ങളൊക്കെ പറയണം. എന്നാൽ പിന്നെ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് ഇച്ചിരി പച്ചക്കറി പറിക്കാം. ബാ, ആദ്യം നമുക്ക് ഉള്ളി പറിക്കാം. ഏ നമ്മുടെ ഉള്ളി പറിച്ചു. നമുക്കിത് ഇടയ്ക്ക് രണ്ട് വഴുതനങ്ങ കിടപ്പുണ്ട്, അതങ്ങ് പറിച്ചെടുക്കാം. അയ്യോ, അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എത്തുമോന്നറിയത്തില്ലല്ലോടാ. അത് കണ്ടോടാ കിടക്കുന്നത്. ഇനി നമുക്ക് തക്കാളിക്ക നോക്കാം. ബാ, അപ്പം നമുക്കേ തക്കാളിക്ക എടുത്താലോ? ദേ ഈ ഒരു കൊലയങ്ങ് എടുക്കാം. ദേ നമുക്ക് രണ്ട് മൂന്ന് പഴം തക്കാളിയും കൂടെ എടുക്കാം. രണ്ട് മൂന്നെണ്ണം കൂടെ നോക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ സുക്കിനി എടുക്കാം. സുക്കിനി രണ്ടാമത് നമ്മൾ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ കൃഷി ചെയ്തിട്ട് ആദ്യത്തെ വിളവെടുക്കാൻ പോകുന്നേ ഉള്ളൂ. സുക്കിനിക്കുണ്ടല്ലോ നമ്മളുടെ കുക്കുംബറിനെക്കാട്ടിലും ടേസ്റ്റ് കൂടുതലാണ്. കുക്കുംബറിനെ കുക്കുംബർ എടുത്തിട്ട് നമ്മൾ മുളക് പൊടിയും ഇച്ചിരി നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഉപ്പും ഒക്കെ ചേർത്ത് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പച്ചമാങ്ങ കഴിക്കുന്ന പോലെ ഇരിക്കും, എന്നാൽ പല്ല് പുളിക്കത്തില്ല. സുക്കിനിയല്ല, കുക്കുംബർ. പക്ഷേ സുക്കിനിക്ക് ഇതൊന്നും വേണ്ട. അപ്പോൾ സുക്കിനിക്ക് നാരങ്ങാ നീരും ഒന്നും വേണ്ട, ചുമ്മാ വെറുതെ പച്ചയ്ക്ക് കഴിക്കാം. കുക്കുംബറിനെക്കാട്ടിലും ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്. ഇതാണ് മത്തയില പോലെ ഇരിക്കും സുക്കിനിയുടെ ഇല. ഇതാണ് സുക്കിനി ഉണ്ടായി കിടക്കുന്നത്. നമുക്ക് നോക്കാം വലുതുണ്ടോ എന്ന് നോക്കാം. അതാണോ ഇതാണോ വലുതെന്ന് നോക്കാം. ആ, ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുന്നതിൽ ഇത് തന്നെയാണ് കുറച്ച് വലുത്, വലിപ്പമുള്ളത്. അപ്പോൾ നമുക്കിതങ്ങ് എടുത്തേക്കാം. ഏ ഇതെടുക്കുന്നതേ ഇങ്ങനെ ദേ നമുക്ക് വലിയ പാടാന്നൊക്കെ തോന്നുവേ, ഇത് കാണുമ്പോൾ പറിച്ചെടുക്കാനൊക്കെ പാടാന്ന്. ദേ ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുത്താൽ സുഖിനി നമ്മുടെ കയ്യിലിരിക്കും. സുഖിനി ഇത് നമുക്ക് ഇന്ന് നമ്മളുടെ ഫ്രണ്ടിൻ്റെ എന്തുവാ ഗസ്റ്റിന് കൊടുക്കണം. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ഫ്രണ്ടിനെയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇനി നമുക്ക് എന്താ ഇനി നമുക്ക് കുറച്ച് ബീൻസും കുക്കുംബറും പറിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ പറിക്കണം. ഇപ്പം നിലവിൽ നമുക്ക് മുളകൊന്നും പറിക്കാറായിട്ടില്ല. മുളക് താഴെയുണ്ടല്ലേ? ആ, താഴേന്ന് നമുക്ക് മുളകും ഉള്ളതൊക്കെ നമുക്ക് പറിച്ചുകൊണ്ട് പോകാം. വാ, അപ്പോൾ നമ്മുടെ ഇതിനകത്തോട്ട് വെക്കാം, നമ്മുടെ സുക്കിനി വെക്കാം.
ഓക്കെ, പോകാം ബാ. അപ്പോൾ നമുക്കിനി അതിൻ്റെ കൂടെ ഒരു ചുവട് മല്ലിയും കൂടെ പറിച്ചേക്കാം. മല്ലി എങ്ങനെ പാകുന്നതെന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ അടുത്ത ദിവസം ഞാൻ ഒരു വീഡിയോയും ഇടണം. കാരണം മല്ലിക്കൃഷിക്കാണ് എല്ലാവരും എപ്പോഴും ചെയ്യാൻ പാടുള്ള കാര്യം പറയുന്നത്. ഇതാ അപ്പോഴത്തേ നമ്മുടെ മല്ലിയില ചേട്ടായി കഴുകിക്കൊണ്ട് വന്നു. എന്നാട്ടെ വയ്ക്കൂ ചേട്ടായി പച്ചക്കറി കൊട്ടയിലേക്ക്. ആ ഓക്കെ, അപ്പോൾ അതുണ്ട്. അപ്പോൾ അതേ ഇനി ഇനി നമുക്കിതേ ഇവിടെ കുറച്ച് സാധനമുണ്ട്, അവിടെ നമുക്ക് അതും കൂടെ പറിച്ചുകൊണ്ട് പോകാം. ബാ. ഇല്ലല്ലേ, ഒന്നുമില്ലല്ലോ.
രണ്ടെണ്ണം നല്ലതാണ്. എടാ.
ആ വേണ്ട, കുക്കുമ്പർ അങ്ങ് എടുത്തേക്കാം നമുക്ക്. മൊത്തത്തിൽ അവിടെ നിന്ന് അങ്ങനെ നമ്മുടെ കുക്കുമ്പറും വിളവെടുത്തു കേട്ടോ. ഇനി
എന്നാണ്ട് വിശേഷം?
കാലമല്ലോ കണ്ടിട്ട്.
സുഖം, അടിപൊളി. എന്നാണ്ട് വിശേഷമൊക്കെ? ആണോ? ആണോ? വാ, welcome.
ശിവനുണ്ടായി. എന്തിന്?
കഥകളി.
Netherlands. First time coming in India.
Uh, second time.
How do you feel? <laughs> Okay.
We feel fine. Yeah, we feel happy.
Today you are lucky. Mm, uh, she is my friend, our organic farm winner. She is given some vegetables and all. So you are you are lucky today.
Okay, okay.
<laughs>
We are always lucky.
We're super, super organic farmer.
Joshi social media ഒരു four lakhs followers, view
Four lakhs we followers.
Ah, okay.
million.
If we like to follow you.
Uh, our follow ചെയ്യണോ? She's
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു ഫ്രണ്ട് ജോഷിയുടെ ടൈഗർ ഷെഫിലാണ്. ജോഷി എന്ന് പറയുന്നത് എൻ്റെ ഒരു ആങ്ങളെ പോലെ തന്നെ നമ്മൾ കുമളിയിൽ കൃഷി ചെയ്ത കാലം തൊട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജോഷിക്ക് ഗസ്റ്റ് ഉണ്ട്, രണ്ട് ഗസ്റ്റ് ഉണ്ട്. നമുക്കിപ്പോൾ അവരെ കാണാം. അപ്പോൾ നമ്മളുടെ പച്ചക്കറികളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ആ പച്ചക്കറികളൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ജോഷിയുടെ കുക്കിംഗ് ക്ലാസ്സിലും നമുക്ക് പങ്കെടുക്കാം. പോകാം വീഡിയോയിലേക്ക്.
Probably become to be bigger on TikTok or whatever. Yes.
ആ
strawberry.
Strawberry.
Strawberry. Ah, is toch leuk.
My son.
Tuurlijk.
It's your son. Hmm.
Vegetarian you are. So we can make a prawns and vegetarian dishes. Okay?
Perfect.
Then. <laughs> You know.
Filmpje maken.
Ja, wat je wil.
എനിക്കത് കൂട്ടൊരു കത്തി വന്നു.
എടാ ഒന്ന് റിസീവ് ചെയ്തടാ.
Smaller knife.
If you want which you are.
You can choose.
And do you want a chef cap? No. <laughs>
ഏ
Where are you from?
മൂർച്ചയില്ലെന്ന് തോന്നുന്നു.
Small
Smaller.
Big.
Oh, bigger.
ആ ഓ
Kijk je uit.
No. <laughs> Dat kan ik.
Kijk je uit. Kijk, kijk je uit.
Hoezo? Do it like this.
ആ
Camera behind.
ആ ഓ no.
No? This way?
ആ കൊടുക്കാം.
Ah.
Malayalam പറഞ്ഞു.
She is telling our local language and <laughs> I translate.
Malayalam. ഉണ്ട വഴുതന.
Unda Vazhudana means Unda Vazhudana. Vazhudana means uh,
Wadaduna.
ഉണ്ട വഴുതന.
so our local name. We have lot of coconut trees. And this part only the spices and masala, the Munnar and Thekkady. Munnar you can see lot of uh, tea gardens is there, and the Thekkady is you can see lot of uh, spice gardens like a cardamom, cloves, cinnamon.
Yeah.
Every day you can see different, different.
Okay.
ഉണ്ടോ കറുത്ത് പോകുന്നത്?
Mm, light brown. We can add the onion and chili and curry leaf.
Oh, ga ik even filmen.
Je doet het echt heel erg, echt heel erg leuk.
It's, uh, it's okay, I think.
ഒരാൾക്കല്ലേ You can mix it. How to write H? Yeah, exactly. Happy.
Fresh.
We have a lot of coconut. <laughs> That's why.
Oh.
For you.
Thank you.
It's for you.
Thank you.
Taste.
Nani.
Nani, Nani. Oh, you see.
നന്ദി. Oh.
Learn for Malayalam.
Yeah.
Not fresh. Very fresh.
ആ.
<laughs>
Really fresh.
Whole life.
Oh, een vijzel.
Take it.
But how do I do that at home? I, I don't have a...
You have, you can you can remove the inside and put the mix. Yeah. Yeah. Just down only. Wow.
ഉം.
വീഴുന്നില്ലെന്ന്. Okay.
With love.
<laughs>
Oh, you need more.
Yeah, no, no, that's enough.
Oh, that's enough.
Okay, if you want, you can try that. And you also try.
Sorry.
Just down, yeah.
<laughs> You did it the other way?
എന്തേലും വേണം.
Oh.
Yeah.
Organic chili. Good. Just up. Already we can add it for there. And if you eat it now. And next.
We have no idea what's going on.
ഇതൊന്ന് blend ചെയ്ത്.
<laughs> I don't know English. <laughs>
Okay.
Yes, you can, you can, you can taste.
ആ.
Wow.
അത് കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞേ.
Yeah. Do you want some spreaded for the salt?
No, it's okay.
Take it in easy. Tell me how.
Mmm.
ഉം? നല്ലണോ? പക്ഷെ എന്താ മുഖം കണ്ടിട്ട് ഇത്ര നല്ലതല്ലാത്ത പോലെ തോന്നുന്നു.
It's soft and tasty and
Very, very, very good.
Ik zou jou nooit eten.
Um, this is a white cucumber.
ഇത് നാരങ്ങനീര് വേണം.
My preparation. Put the grinder.
Like it. Very, very nice.
Spicy and
Yeah.
പക്ഷെ ഈ നൈസ് പറയാൻ ഒത്തിരി താമസം എടുക്കുന്നല്ലോ അതിന്.
I like it without salt. I'm not used to salt.
ആസ്വദിച്ചിട്ട് കഴിക്കണം.
ഓ ആ.
And yes, of course. The coconut oil,
This first will need is madam.
uh, salt or something in need, just tell me, we can add it.
Ja. Wil jij uh,
Jij bent chef, jij mag eerst doen, schat.
even een goed mixje? Mmm. Mmm.
നമ്മൾ പറയുന്ന പോലെ വായി വെച്ചിട്ട് പെട്ടെന്ന് വാവെന്ന് പറയത്തില്ലല്ലേ?
ഇല്ലല്ല,
For me it's good.
മൊത്തം. ആ, ഞാൻ നേരത്തെ കഴിച്ചപ്പോൾ എനിക്ക് സങ്കടവും വന്നു.
You need more spice.
പക്ഷെ എന്നെ ഒന്നും പറയാത്ത.
No, it's okay.
It's, it's really nice.
Really nice.
Ginger and garlic.
Ginger and garlic.
We have.
Is dat zo'n Duitse kuif?
Duitse koud?
This tamarind.
Zoet en pittig.
കോട്ടയം തന്നെ എടുത്തു.
Doe jij maar even mixen. Ik ben uitgekeken.
It is go for the jar.
Wat wijn. Oh, mooi. The, the colors are nice as well, huh? The colors.
Once it boil, and the salt. <laughs> Okay,
പക്ഷെ അത് അത്രയും പഴുത്തില്ല.
And this is the pot.
Oh.
Side.
ആ.
The rice powder.
Oh.
Okay. And the coconut.
Like you're building a layer.
Yeah, baby. The steam, the steam is coming this way.
Oh, that's easy. Half an hour?
Just five minutes. No. <laughs> Maybe. <laughs> And it's a final.
My farm.
My farm?
Name my farm name പറയാൻ Bincy's Farm എന്ന് പറയും.
വരാനോ?
Ja, allemaal. Everybody go to Bincy's Farm.
<laughs>
Thank you. Oh yeah.
The steam is now.
Yeah.
The food is ready.
It's ready, Freddy.
<laughs>
So cool. It's like how we. Oh, whoa.
Wow. Oh,
<laughs> Sorry. <laughs>
See.
Oh, stupid.
Yeah, I done it.
wow.
<laughs> Sorry.
Okay.
Yeah. Ay, ay, ay.
Beautiful, Chef.
Thank you.
It's a piece of art.
Yeah. And cut it. Eat with everything.
Super. Oeh, oeh, zie ik net, maar dat wilde die niet.
Super കേട്ടല്ലേ?
Huh?
ഓ
Mm.
Smells good.
It smells perfect. Perfect, more than perfect, really. And we spread the word.
Always. <laughs> That's very valuable things.
Hopefully it's not going to be very big for you,
<laughs>
Ah.
otherwise you need help.
Okay. Always.
No, stay begin small and then grow, grow, grow. That's the best.